ഈ ബ്രിട്ടീഷുകാർ ലോകത്തെല്ലായിടത്തും പോയേ.
ഉം.
അവരുടെ കയ്യിൽ കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് വെടി വെക്കുന്ന തോക്കുണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ വാളേ ഉള്ളായിരുന്നു.
അമ്പുകളുണ്ട്, അമ്പും വാളും.
അപ്പം അതുകൊണ്ട് ഈ ടെക്നോളജി ആര് കണ്ടുപിടിച്ചു? പക്ഷേ ഈ ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ടെക്നോളജി ഉള്ള സ്ഥലം ആരാണ്? അമേരിക്ക. അമേരിക്ക ലോകത്തെ പല പ്രാവശ്യം കൊല്ലാൻ ഉള്ള ആറ്റം ബോംബുണ്ട്. പക്ഷേ ഈ ആറ്റം ബോംബ് ഈ കൊറോണ വൈറസിനെ നേരിടാൻ ആറ്റം ബോംബ് കൊണ്ട് സാധിച്ചില്ല.
സാധിക്കില്ല.
ഇപ്പം ഈ വടി കൊണ്ട് അപ്പം ഭയപ്പെടുത്തിയാണ് മനുഷ്യനെ അധികാരങ്ങളെല്ലാം നീക്കുന്നത്. ഭയപ്പെടുത്തിയാണ് മതങ്ങൾ നിങ്ങളെ പിടിച്ചിരിക്കുന്നത്. എന്താണ്? ലക്ഷ്മണരേഖയ്ക്ക് അപ്പുറത്ത് പോയാൽ നിങ്ങൾക്ക് അപകടം.
അപകടം.
ഭയത്തിൽ നിന്നും അവർ ഓഫർ ചെയ്യുന്ന എന്താണ്? ഇതെല്ലാം സ്വാതന്ത്ര്യമാണ്,
ക്യാരറ്റ്, ഭക്ഷണം, ഭക്ഷണവും സ്വാതന്ത്ര്യവും.
സ്വാതന്ത്ര്യമാണ്. അപ്പോൾ എന്താണ്? They evoke fear and promise freedom. നിങ്ങൾ സത്യം പറയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഏ ഈ ഇപ്പോഴുള്ള നമ്മുടെ ചിന്തകളും ധാരണകളും ഒക്കെ എത്ര വർഷമായി?
ഉം.
വളരെ ചെറിയ ഒരു ഭാഗമാണ്. ഇപ്പം നമ്മൾ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത് അതിനെക്കാട്ടി വലിയ കണ്ടുപിടുത്തമാണ് ടയർ. അതിനെക്കാട്ടി വലിയ കണ്ടുപിടുത്തമല്ലേ പാചകം ചെയ്യുക എന്നുള്ള റെവല്യൂഷനല്ലേ?
ഉം.
തീ ഉപയോഗിച്ച് പാചകം ചെയ്യുക പറഞ്ഞാൽ അത് അതിനെ എനർജിയെ കൺവേർട്ട് ചെയ്യുമല്ലേ ചെയ്യുന്നത്.
ഉം.
അതായത് തീയുടെ എനർജി വെള്ളം തിളയ്ക്കുമ്പോൾ എന്താണ്? ആവിയാകും, അത് കൺവേർട്ട് ചെയ്യുന്നില്ലേ? അങ്ങനെ അപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ ഓരോ മൊമെൻറ്റിലുള്ള റെവല്യൂഷനാണ്. അച്ചടി അച്ചടി ഭാഷയിൽ അതുകൊണ്ടാണ് ഐഡിയോളജി ഉണ്ടായത്. ഇത് ഈ പുസ്തകം പ്രിൻ്റ് ചെയ്തില്ല മാർക്സിസവും ഡെമോക്രസിയും ഒന്നും ഉണ്ടാകത്തില്ല.
ഉം. ഉം.
കാൾ മാർക്സ് പുസ്തകം വായിക്കാൻ ഒക്കത്തില്ല, പുസ്തകം എഴുതാനും ഒക്കത്തില്ല. ഇത് പ്രിൻ്റ് ചെയ്തത് കൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഡിജിറ്റൽ വേൾഡിലും റീലിലും കാണുന്നവർ ഈ പ്രിൻ്റഡ് വേർഡ്സ് വായിക്കാൻ അവർക്ക് പ്രയാസമാണ് പുതിയ തലമുറയ്ക്ക്. കാരണം അവർ ഇപ്പം എല്ലാ അധികാര രൂപങ്ങളുടെയും പുറകിലെന്നും മതം എല്ലായിടത്തും ഉണ്ടായിരുന്നു ചരിത്രത്തിലുടനീളം.
ഇപ്പം മൊബൈൽ ഫോണേ ഉള്ളൂ.
ഞാൻ ഈ ചരിത്രത്തിൽ ഒരു പത്ത് പറയാം നൂറ്റി നാൽപ്പത് രാജ്യങ്ങളുടെ ചരിത്രം വായിച്ച ആളാണ്.
ഉം.
ഇതില്ലാത്ത ഒരു സാധനവും ഇല്ല. കാരണം എന്താ പറയുക, ആദ്യത്തെ അധികാര രൂപം ഇതാണ്. ആ അധികാര രൂപമാണ് നിങ്ങളുടെ കുടുംബത്തെ നിർണ്ണയിക്കുന്നത്. കാരണം കുടുംബം എന്ന് പറഞ്ഞാൽ ജനനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേര്, നാൾ, പേര് നാളും നോക്കിയാൽ നിങ്ങളുടെ കല്യാണം.
ഉം.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുട്ടികളുണ്ടാകും. ആ കുട്ടികൾക്ക് ഇതേ പ്രോസസ്സാണല്ലോ. ഈ കുടുംബം എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൂടാണ് ഇതിങ്ങനെ തലമുറ തലമുറയുടെ. അപ്പം മനുഷ്യൻ്റെ ചരിത്രം, ഞാനിത് പറയാം, ഈ മനുഷ്യൻ്റെ ചരിത്രം അറിയാൻ അവൻ്റെ ഭക്ഷണത്തിൻ്റെയും ഭാഷയുടെയും ഭാവനയുടെയും ചരിത്രവും കഥകളും അറിയണം.
ആ ശരി. ഉം.
അത് ഞാൻ പറഞ്ഞില്ലയോ, ഈ ചരിത്രം മൊത്തം ചുരുൾ ചുരുളി നിർത്തുന്നത് കഥകളിൽ കൂടാണ്.
ഉം.
അതുകൊണ്ടാണ് എല്ലാ മതങ്ങളും, കഥകളില്ലാത്ത ഒരൊറ്റ മതമില്ല. എനിക്ക് മതങ്ങളെ എല്ലാ മതങ്ങളും പഠിക്കുന്ന ഞാൻ കഥകളി കൂടെയാണ്.
ഉം.
ഞാൻ ഇപ്പോൾ ഖുർആൻ വായിക്കും, പിന്നെ ബുദ്ധ ജാതക കഥകൾ വായിക്കും. ഈ ബൈബിൾ ഏറ്റവും നല്ല കുട്ടികളെ പഠിപ്പിക്കുന്നത് കഥകളാണ്. ഒരുപാട് കഥകൾ, രൂത്തിന്റെ കഥ, എബ്രഹാമിൻ്റെ കഥ, ഇസ്ഹാക്കിൻ്റെ കഥ, യേശുവിൻ്റെ കഥ, ഉണ്ണിയേശുവിൻ്റെ കഥ, യേശു ക്രൂശിക്കപ്പെടുന്നതിൻ്റെ കഥ, ഇതെല്ലാം കഥകളല്ലേ? ഈ കഥകളാണ് ഭാവന. ഭാവനയും ഭാഷയുമാണല്ലോ.
കഥകൾ ഭാവനയാണ്
ആ ഇപ്പോഴും നമുക്ക് എന്താണ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥകൾ കാണാനും മനുഷ്യ മറ്റ് മനുഷ്യരെ കുറിച്ചുള്ള അറിയാം. അപ്പം ചരിത്രമെന്ന് പറഞ്ഞാൽ മറ്റ് മനുഷ്യരുടെയും നമ്മളുടെയും കഥകൾ കൈമാറുന്ന ഒരു പ്രക്രിയ.
കോർത്തിണക്കിയിട്ടുള്ള.
ഇന്നലെക്കുറിച്ച് നമ്മൾ ബാക്കിയുള്ളതെല്ലാം നമ്മൾ സയൻസും മറ്റുമൊക്കെ ആക്കിയത് ഈ കുറച്ച് ആളുകൾക്ക് മുമ്പാണ്.
ഉം.
ഒരു ഇരുന്നൂറ് വർഷമേ ഉള്ളൂ ഇതിനെയൊക്കെ നമ്മളെന്താ പറഞ്ഞേ ശാസ്ത്രീയമായി എഴുതാൻ തുടങ്ങിയതും. അതായത് ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ട്, അച്ചടി യന്ത്രവും എവിടെയാണ് വന്നത്? ചൈനയിലാണ് ആദ്യമായിട്ട് വന്നത്.
ഉം.
ചൈനയിൽ നിന്ന് കൊറിയയിൽ പോയി അച്ചടി. അത് കഴിഞ്ഞിട്ട് പലയിടത്തും പോയി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പുതിയ രൂപം വന്നത്. ഗുട്ടൻബർഗ് ഒന്നുമല്ല അച്ചടി കണ്ടുപിടിച്ചത്, ചൈനീസ് എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്, കല്ലച്ച് തൊട്ട് എല്ലാം.
ആ, കല്ലച്ച്.
അപ്പം നമ്മൾ ഈ അച്ചടി ഇല്ലെങ്കിൽ പുസ്തകങ്ങളില്ല, ഉണ്ടോ? പുസ്തകങ്ങളില്ലെങ്കിൽ പാഠപുസ്തകങ്ങളില്ല, പുസ്തകങ്ങളില്ലെങ്കിൽ ഈ നമ്മളീ പറയുന്ന പോലെ വിദ്യാഭ്യാസമില്ല. അപ്പം നമ്മൾ ഈ സ്കൂളെന്നിപ്പോൾ നമ്മൾ പറയുന്ന സാധനം ഒരു പതിനഞ്ചാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ടുണ്ടായ ഒരു സൂത്രമാണ്. മറ്റേ ഗുരുകുലത്തിൽ പോയി ഇതൊക്കെ കാണാൻ പഠിക്കുക. സ്കൂൾ എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ ഈ ഇഗ്നേഷ്യസ് ലോയോള എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ കൗണ്ടർ റിഫോർമേഷനിൽ കൂടി സ്കൂൾ എന്ന് പറയുന്ന സാധനം. സ്കൂളിൽ നമ്മൾ ഈ ഡിസിപ്ലിൻ വേണമെന്നുണ്ടല്ലോ. ഇഗ്നേഷ്യസ് ലോയോളയുടെ ചരിത്രം പഠിച്ച അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. അപ്പോൾ ഡിസിപ്ലിൻ, അപ്പോൾ ഡിസിപ്ലിൻ എന്താണ്? അതിനൊരു വടി. സ്കൂളിലെല്ലാം വടി വേണം. പിന്നെ രണ്ടാമത് സ്കൂളിൽ എന്ത് വേണം? യൂണിഫോം വേണം.
യൂണിഫോം.
ഏ അപ്പോൾ ആ സ്കൂ കറക്റ്റ്.
പട്ടാളച്ചിട്ട പട്ടാളച്ചിട്ട.
അപ്പോൾ അതിനാണ് നമ്മൾ നിങ്ങളുടെ ഡിസിപ്ലിൻ എന്ന് ചോദിക്കും. അതായത് നിങ്ങൾ പഠിക്കുന്നത് പോലും അതിൻ്റെ ഡിസിപ്ലിനാണ്. അതായത് ഇന്നത് ഫിസിക്സ്, ഇന്നത് കെമിസ്ട്രി. ഒരു മുന്നൂറ് നാനൂറ് കൊല്ലം മുമ്പ് ഇങ്ങനെയുള്ള ശാസ്ത്രത്തിൻ്റെ വകതിരിവുകളില്ലായിരുന്നു. മുന്നൂറ് നാനൂറ് കൊല്ലം മുമ്പ് ഇതാണ് എക്കണോമിക്സ്, ഇതാണ് സോഷ്യോളജി, ഇതാണ് പൊളിറ്റിക്സ്, ഇതാണ് ഇതുള്ള സബ്ജക്ട്. ഇത് ഡിസിപ്ലിനായി.
ഉം.
അപ്പോൾ ഇൻ്റർ ഡിസിപ്ലിൻ എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ മനുഷ്യൻ ഈ ഓരോ വ്യവസ്ഥകളും, കുടുംബ വ്യവസ്ഥ തൊട്ട് സ്കൂൾ വ്യവസ്ഥ തൊട്ട് എല്ലാ അധികാരം എങ്ങനെ ഉപയോഗിക്കുന്നു, ആ അധികാരവുമായിട്ട് നിങ്ങളെങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യുന്നു. സ്കൂളിൽ അധ്യാപകൻ എന്താണ് ഡീ സ്കൂളിംഗ് എന്ന് പറഞ്ഞ ഇവാൻ ഇലിച്ചിൻ്റെ ഒരു പ്രധാന പുസ്തകമുണ്ട്, അതിനകത്തുണ്ട്.
ഉം.
സ്കൂളിൽ അധ്യാപകൻ എങ്ങനെയാണ് പിള്ളേരെ പഠിപ്പിക്കുന്നത്?
വടിയുണ്ട്.
വടി കൊണ്ടാണ്. സ്റ്റിക്ക് ആൻഡ് ക്യാരറ്റ് എന്ന് പറയുന്ന വാക്ക് തന്നെ അതിൽ നിന്നാണ് വന്നത് ഇംഗ്ലീഷിൽ.
ഉം.
അപ്പോൾ ഈ വടി കൊണ്ട് അപ്പോൾ ഭയപ്പെടുത്തിയാണ് മനുഷ്യനെ അധികാരങ്ങളെല്ലാം നീക്കുന്നത്. ഭയപ്പെടുത്തിയാണ് മതങ്ങൾ നിങ്ങളെ പിടിച്ചിരിക്കുന്നത്. എന്താണ്? ലക്ഷ്മണരേഖയ്ക്ക് അപ്പുറത്ത് പോയാൽ നിങ്ങൾക്ക് അപകടം.
അപകടം.
ഭയത്തിൽ നിന്നും അവർ ഓഫർ ചെയ്യുന്ന എന്താണ്? ഇതെല്ലാം സ്വാതന്ത്ര്യമാണ്,
ക്യാരറ്റ്, ഭക്ഷണം, ഭക്ഷണവും സ്വാതന്ത്ര്യവും.
സ്വാതന്ത്ര്യമാണ്. അപ്പോൾ എന്താണ്? They evoke fear and promise freedom. നിങ്ങൾ സത്യം പറയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശു യേശുവിൻ്റെ എല്ലാ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളാണ്. മോസസ്, ഈ പെസഹ എന്ന് പറയുന്നത് എന്താണ്? മോസസ് ഈജിപ്തിൽ നിന്ന് അടിമകളെ സ്വാതന്ത്ര്യം, അത് തന്നെയാണ് പ്രൊമിത്യൂസ്.
സ്വാതന്ത്ര്യം.
നമ്മൾ ഇതേ കാര്യം തന്നെ ഈ രാമായണത്തിൽ കാണാം,
മഹാഭാരതം ശ്രീകൃഷ്ണൻ ഇതിൽ ആക്കിയിട്ടുണ്ട്.
മഹാഭാരതത്തിൽ. കറക്റ്റ്. അപ്പോൾ ഈ ഈ ഭയവും സ്വാതന്ത്ര്യമാണ് മനുഷ്യൻ്റെ ബ്രെയിനിലെ രണ്ട് വികാരം. ഈ ഭയത്തെ സർക്കാർ നമ്മളെ ഭയപ്പെടുത്തിയാണ് ഭരിക്കുന്നത്. പക്ഷെ പറഞ്ഞ എന്താണെന്നറിയോ? സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഒക്കെ പറയല്ലേ. പക്ഷെ ഭരിക്കുന്ന പോലീസിന് പോലീസിൻ്റെ കയ്യിൽ എന്തുണ്ട്?
ലാത്തി.
ലാത്തിയുണ്ട്. സ്കൂൾ ടീച്ചറിൻ്റെ കയ്യിലും വടിയുണ്ട്.
പോലീസിൻ്റെ.
ഇപ്പം നമ്മളെ ജനിച്ചു വരുമ്പോൾ തന്നെ ഈ ഓരോ വ്യവസ്ഥയും നമ്മളെ അധികാരത്തിന് അനുരൂപരാക്കിയാണ് മനുഷ്യർ ചെയ്യുന്നത്. ഇന്ന ഭാഷ പറയണം, ഇന്ന ഭാഷ തെറ്റാണ്. അപ്പോൾ ഇതിനെല്ലാം അതിർവരമ്പിടും. ആ അതിർവരമ്പ് എന്ന് പറഞ്ഞാൽ കുടുംബം എന്ന് പറയുന്നത് ഒരു അതിർവരമ്പാണ്. ആ അതിർവരമ്പിനകത്തുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുള്ളൂ. അതിർവരമ്പിന് അപ്പുറത്ത് പോയാൽ
ശരിയാണ്. അയൽപ്പക്കത്ത് കൊണ്ടിട്ട് സ്വാതന്ത്ര്യം കാണിക്കാൻ പറ്റില്ല എന്ന് പറയുമല്ലോ.
പറ്റില്ല. അതുപോലെ നമ്മുടെ രാജ്യം, ഈ രാജ്യം എന്ന് പറയുന്ന സാധനം നമുക്ക് പാസ്പോർട്ടുണ്ട്, ആധാർ കാർഡുണ്ട്. ഈ വേറെ രാജ്യത്ത് പോയി ഇത് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രശ്നത്തിലാകും. അപ്പം രാജ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മണരേഖകളാണ് അല്ലേ? ഈ അതിർത്തി കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരിടത്തോട്ട് പോകാനൊക്കില്ലല്ലോ. അപ്പം ഇത് ഈ നമ്മുടെ ചരിത്രം, ഞാൻ പറഞ്ഞ ഭാഷ, ഭാവന, ഭക്ഷണം, അധികാരം. ഈ അധികാരമാണ് എല്ലാ സ്ഥാപനങ്ങളുടെയും അടിസ്ഥാനം. മനുഷ്യൻ എങ്ങനെ അധികാരം ചെയ്യും? ഇത് നമ്മളിന്ന് പഠിക്കുമ്പോൾ കാണുന്നത് ഈ അധികാരം മനുഷ്യൻ എങ്ങനെയാണ് ആളുന്നത്? കൂടുതൽ ടെക്നോളജി ഉള്ളവനാണ് കൂടുതൽ അധികാരമാണെന്ന്.
നമ്മളിപ്പോൾ ടെക്നോളജിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ആദ്യത്തെ ടെക്നോളജി ഉണ്ടായത് ഈ അച്ചടി യന്ത്രത്തിൽ നിന്നായിരിക്കുമോ?
അല്ല, ആദ്യത്തെ ടെക്നോളജി ഉണ്ടായതെന്ന് പറഞ്ഞാൽ കല്ലിൽ നിന്നാ.
ഈ കല്ലിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ടെക്നോളജി ഇപ്പോൾ എ I വരെ എത്തിയിട്ടുണ്ടല്ലോ.
എല്ലാം കല്ല. ഈ ഗ്ലാസ് ഇതെല്ലാം കല്ലല്ലേ? ഇത് ഭൂമിയിൽ നിന്നല്ലാതെ ഒരു ടെക്നോ എല്ലാ ടെക്നോളജിയുടെ അടിസ്ഥാനം എന്താണ്? കല്ലും മണ്ണും.
മണ്ണ്.
ഈ ഇത് ഇത് ഭൂമിയിൽ നിന്ന് വന്നതല്ലേ? ഈ മൊബൈല് സാധനം ഉണ്ടാക്കിയത് ഇതല്ലേ? ഈ ഗ്ലാസ് ഭൂമിയിൽ നിന്നുള്ളതല്ലേ? നമ്മുടെ ഈ ഈ ക്യാമറ എങ്ങൊന്നും വന്നതല്ലേ? ഭൂമിയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തല്ലേ? നമ്മളീ പറയുന്ന ഇരുമ്പും ചെമ്പും അലൂമിനിയം മെറ്റലർജി എന്ന് പറയുന്ന സാധനം എല്ലാം ഭൂമിയിലെ മണ്ണല്ലേ?
നമ്മൾ വണ്ടി ഓടിക്കുന്ന പെട്രോൾ ഭൂമിയിൽ നിന്ന് വന്നതല്ലേ? ഭൂമിയിൽ നിന്നല്ലാതെ ഒരു ടെക്നോളജിയിലും മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്ന സാധനവും നിലനിൽക്കാൻ നമുക്ക് ഭൂമിയില്ലാതെ പറ്റുമോ? അതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു പരിമിതി. കാരണം ഇതെല്ലാം ജൈവികമാണ് അല്ലേ? ഇത് ഏത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയാലും മനുഷ്യന് ഒരു അഗ്നിപർവ്വതം കൂടെ നടക്കാൻ പോകുമോ? ഇപ്പോഴും പറ്റില്ല. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും നമ്മളീ പറയുന്ന ഇൻ്റർനെറ്റ് എന്ന് പറയുന്നതാണ് ലക്ഷക്കണക്കിന് കിലോമീറ്റർ പിന്നെന്താണ് ഗ്ലാസും പ്ലാസ്റ്റിക്കും ചെമ്പും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കേബിള്,
കൊണ്ടുപോയിട്ട് ഉം.
അന്തർവാഹിനി കേബിള്, സബ്മറൈൻ കേബിള് ഈ കടലിൽ കൂടെ കൊണ്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വരില്ല.
ഉം.
ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ സംസാരിക്കാൻ ഒക്കില്ല, ഒക്കുമോ?
ഉം.
അപ്പം നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലും എല്ലാം കല്ലും മണ്ണുമാണ്.
ഉം.
മനുഷ്യൻ മനുഷ്യ നീ മണ്ണാകുന്നു എന്ന് പറയുമല്ലോ, എല്ലാം കല്ലും മണ്ണുമാണ്. ബൈബിളിലെ ഏറ്റവും വലിയ സ്റ്റോറി അതാണ്, മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യനെ അല്ലേ എന്ന് പറയുന്ന പോലെ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ പോലത്തെ എല്ലാം ഭൂമിയിലുണ്ടാകുന്ന ലോഹങ്ങളല്ലേ.
ഉം.
ഭൂമിയിൽ നിന്നല്ലാതെ ഒരു ടെക്നോളജി ഇല്ല. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ലിമിറ്റേഷനും, നമ്മൾ താമസിക്കുന്ന ഭൂമിക്കൊരു ലിമിറ്റേഷനുണ്ട് പ്രപഞ്ചത്തിൽ.
ഉം.
ഈ പ്രപഞ്ചത്തിൽ മനുഷ്യൻ എന്താണെന്നുള്ള ചിന്തയും വെച്ച് നോക്കുമ്പം ഇതൊക്കെ ചെറിയ ഒരു മുന്നേറ്റമാണ്. ഞാൻ പറഞ്ഞത് ഇത്രയും മില്യൺ വർഷത്തിൽ നമ്മുടെ ബ്രെയിൻ ഇത്രയായിട്ട് എഴുപതിനായിരം വർഷമേ ഉള്ളൂ.
ഉം.
ഇതുപോലെ നമ്മൾ താമസിച്ച് ഭക്ഷണവും ഭാഷണയും ഒക്കെ അധികാരവും ക്രമപ്പെടുത്തി തുടങ്ങിയത് കൃഷി വെച്ച് ചെയ്യാൻ തുടങ്ങിയത് ഒരു പന്ത്രണ്ടായിരം പതിമൂ പതിനാലായിരം വർഷമേ ഉള്ളൂ. ഈ പറയുന്ന മതങ്ങളും അധികാര രൂപങ്ങളും കുടുംബങ്ങളും ഈ പറയുന്ന പോലെ നമ്മൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ട് വെറും മൂവായിരത്തഞ്ഞൂറ് വർഷമേ ഉള്ളൂ അല്ലേ?
ഉം.
യേശു ജനിച്ചു, യേശുവിനെ പിന്നെ ക്രൂശീകരിച്ചു. അതൊക്കെ കഴിഞ്ഞ് മുന്നൂറ്റി എൺപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇതൊരു അധികാര രൂപമായ മതമായിട്ട് മാറുന്നത്, റോമാ സാമ്രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ റിലീജിയനായിട്ട് മാറുന്നത് അല്ലേ?
ഉം.
എല്ലാ മതങ്ങളും ഞാൻ പറഞ്ഞത്, അപ്പം നമ്മൾ ഈ ഹിസ്റ്ററി പഠിക്കുമ്പോൾ
ഉം.
ഈ ഇപ്പോഴുള്ള നമ്മുടെ ചിന്തകളും ധാരണകളും ഒക്കെ എത്ര വർഷമായി? വളരെ ചെറിയ ഒരു ഭാഗമാണ്. ഇപ്പം നമ്മൾ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിനെക്കാട്ടി വലിയ കണ്ടുപിടുത്തമാണ് ടയർ. അതിനെക്കാട്ടി വലിയ കണ്ടുപിടുത്തമല്ലേ പാചകം ചെയ്യുക എന്നുള്ളത്, റെവല്യൂഷനല്ലേ?
ഉം.
തീ ഉപയോഗിച്ച് പാചകം ചെയ്യുക പറഞ്ഞാൽ അത് അതിനെ എനർജിയെ കൺവേർട്ട് ചെയ്യൂലേ ചെയ്യുന്നത്.
ഉം.
അതായത് തീയുടെ എനർജി വെള്ളം തിളയ്ക്കുമ്പോൾ എന്താണ് ആവിയാകും, അത് കൺവേർട്ട് ചെയ്യുന്നില്ലേ? അങ്ങനെ അപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ ഓരോ മൊമെൻറ്റിലുള്ള റെവല്യൂഷനാണ്. അച്ചടി അച്ചടി ഭാഷയിൽ അതുകൊണ്ടാണ് ഐഡിയോളജി ഉണ്ടായത്.
ഈ പുസ്തകം പ്രിൻ്റ് ചെയ്തില്ല മാർക്സിസവും ഡെമോക്രസിയും ഒന്നും ഉണ്ടാകത്തില്ല. കാൾ മാർക്സ് പുസ്തകം വായിക്കാൻ ഒക്കത്തില്ല, പുസ്തകം എഴുതാനും ഒക്കത്തില്ല. ഇത് പ്രിൻ്റ് ചെയ്തത് കൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഡിജിറ്റൽ വേൾഡിലും റീലിലും കാണുന്നവർ ഈ പ്രിൻ്റഡ് വേർഡ്സ് വായിക്കാൻ അവർക്ക് പ്രയാസമാണ് പുതിയ തലമുറയ്ക്ക്. കാരണം അവർ മൊബൈൽ ഫോണാണ് കാര്യം.
ഇപ്പം മൊബൈൽ ഫോണേ ഉള്ളൂ.
പണ്ട് കളിമണ്ണിൽ എഴുതിയ സാധനം,
ഇപ്പം മൊബൈൽ ഫോണിൽ വായിക്കുന്നു,
ആ പണ്ട് കളിമണ്ണിൽ നമ്മളെന്തുകൊണ്ട് വിരൽ കൊണ്ട് എഴുതി, വിരൽ കൊണ്ട്.
ചിത്രങ്ങളായിട്ട്
ഏ ഇപ്പം നമ്മൾ മൊബൈൽ ഫോണിൽ എന്തോ എഴുതു.
വിരലുകൊണ്ട് തന്നെ.
അപ്പം അടിസ്ഥാന സ്കില്ല് ഞാനതാ പറഞ്ഞത്, നിങ്ങൾ കളിമണ്ണിൽ എഴുതുന്നതും അല്ലെങ്കിൽ ഈ ഹരി ഗണപത ഹരിശ്രീ ഗണപത എന്ന് പറഞ്ഞ മണലിലാണ് ഞാനൊക്കെ എഴുതി പഠിച്ചത്.
ഹരിശ്രീ ഹരിശ്രീ ഗണപതിയെ നമ. അതെ അതെ,
ഇതേ സാധനമാണ് നമ്മളിപ്പം
മൊബൈലിൽ ചെയ്യുന്നത്.
മൊബൈൽ വിരലില്ലേ കാര്യം വെക്കുമോ, ഈ ബ്രെയിനിലൊക്കെ കാര്യം വെക്കുമോ? അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ്റെ ചരിത്രം തീ കണ്ടുപിടിച്ചോട്ട് ഈ പഴയ ടെക്നോളജി തന്നെയാണ് പുതിയ രൂപത്തിൽ വരുന്നത് അല്ലേ? പണ്ട് നമ്മൾ എന്തുകൊണ്ടെഴുതി?
കല്ലുകൊണ്ടെറിഞ്ഞു.
കല്ലുകൊണ്ടെറിഞ്ഞു. ഇപ്പം മിസൈൽ കൊണ്ടെറിയുന്നു. കല്ലിൽ നിന്ന് കുറച്ചുകൂടെ സ്പീഡിൽ എഴുതാനുള്ള സാധനമാണ് മിസൈൽ. പണ്ട് എന്ത് ചെയ്തു? ലങ്കയ്ക്ക് എന്ത് ചെയ്തു? തീയിട്ടു അല്ലേ, ലങ്കാദഹനം.
ലങ്കാദഹനം.
ഏ ഇപ്പം എന്ത് ചെയ്യും? ബോംബിടും.
ബോംബ്
ഈ പ്രക്രിയയിലുള്ള വ്യത്യാസവും സ്പീഡും മാത്രമേ ഉള്ളൂ. പണ്ട് നമ്മൾ മൃഗങ്ങളെ ഉപയോഗിച്ച്, ഇപ്പോഴും ഹോഴ്സ് പവർ എന്നല്ലേ പറയുന്നത്, കാരണം ഹോഴ്സ് വലിക്കുന്ന വണ്ടി. ഇപ്പം ഞാൻ പറഞ്ഞ മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ഒരു സാകല്യമായ വീക്ഷണം വേണം. ചരിത്രം എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ കഥകളല്ല, ഭരിക്കുന്നവരുടെ കഥകളല്ല. സാധാരണ മനുഷ്യൻ എങ്ങനെ സമൂഹവും പ്രപഞ്ചവും ഭൂമിയും ഒക്കെ മഴയും വെയിലും മഞ്ഞും ഒക്കെ ആയിട്ട് താതാത്മ്യപ്പെട്ട് കഥ പറഞ്ഞ് ജീവിച്ച് കഥ തീരുന്ന എന്നുവെച്ചാൽ, അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ മനുഷ്യനെല്ലാം ഒരു കഥയാകുന്നു, കഥ മരിക്കുമ്പം കഴിയുന്നു, കഥ കഴിയുന്നു.
ഇരുന്നു മനുഷ്യൻ.
ഇങ്ങനെയുള്ള ഒരു അനുസ്യൂതമായ ഒഴുക്കാണ് ചരിത്രം. ഇപ്പം ചരിത്രം എന്നെ സംബന്ധിച്ച് അതാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞ വികസനം തുടങ്ങി അല്ലെങ്കിൽ ടെക്നോളജി തുടങ്ങി ആരംഭിച്ചു, ഇങ്ങനെ കല്ലിൽ നിന്ന് തുടങ്ങി എന്നൊക്കെ പറഞ്ഞല്ലോ. അത് നമ്മുടെ മനുഷ്യൻ്റെ ഒരു വളരെ സ്റ്റഡി ആയിട്ടുള്ളൊരു മുന്നേറ്റമായിരുന്നു. ഇനി അവസാനം ഈ ചരിത്രം കൊണ്ട്, ഈ ടെക്നോളജി കൊണ്ട് തന്നെ, ഈ എ ഐയും അതുപോലത്തുള്ള മറ്റ് സംഭവങ്ങളും വരുമ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കുമോ മനുഷ്യൻ്റെ അവസാനം?
അത് നമുക്കറിയാനൊക്കില്ല. മനുഷ്യൻ്റെ അവസാനം ദിനോസറുകൾ എങ്ങനെയാണ് പോയത്? മനുഷ്യൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഒരു വലിയ നമ്മൾ ഈ പിന്നെ എത്ര കേരളത്തിൽ മാത്രം എഴുപത്തോരായിരം രൂപ എഴുപത്തി ഓരായിരം ആളുകളാണ് ഒരു കുഞ്ഞൻ വൈറസ് കൊണ്ട് പോയത്.
മനുഷ്യൻ്റെ അവസാനം ഈ ടെക്നോളജി കൊണ്ടൊന്നും ആയിരിക്കത്തില്ല. ഈ ടെക്നോളജിയെല്ലാം ഉണ്ടായിട്ടും ഇരുപത്തൊന്ന് ഈ ഇരുപത്തി നോക്കേ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒന്ന് ആലോചിക്കണേ, ഏറ്റവും കൂടുതൽ ശക്തമായ രാജ്യം ഏതാ?
രക്ഷപ്പെടാൻ പറ്റാതിരിക്കും.
അമേരിക്കയിൽ. ഏറ്റവും കൂടുതൽ ആൾക്കാർ കോവിഡ് വന്ന് മരിച്ച ആരെവിടാണ്?
മരിച്ചു അമേരിക്കയിലെ
അമേരിക്കയിൽ. ലോകത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുള്ള രാജ്യം എവിടാണ്?
അമേരിക്ക.
അമേരിക്കയിൽ. ഈ അപ്പം നോക്കിക്കോണേ ഇതിൻ്റെ വിരോധ വിരോധ വിരോധാഭാസം, ഐറണി ഓഫ് ലൈഫ്.
വിരോധാഭാസം.
അപ്പം നമ്മൾ എങ്ങനെയാണ് തീർന്നു പോകുന്നതെന്ന് പറയാനൊക്കത്തില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നത് യുദ്ധങ്ങളിൽ കൂടാ.
യുദ്ധം, ടെക്നോളജിയുടെ ഡെവലപ്മെൻ്റ്, അണുബോംബ്.
ആ ആണ് കുറച്ച് എളുപ്പം ആളിനെ കൊല്ലാം നേരെ. അപ്പം ഈ നമ്മൾ ഈ ജെങ്കിസ് ഖാൻ എന്ന് പറയുന്ന, അപ്പം അതിൻ്റെ അകത്ത് ചരിത്രം ഭയങ്കര തമാശയാണ്. ഈ ചരിത്രം സായിപ്പന്മാരെ എഴുതിയും കൊണ്ടും വെസ്റ്റേണേഴ്സ് എഴുതിയ കൊണ്ടും അവർ പറയും അലക്സാണ്ടർ the great. പക്ഷേ മംഗോളിയർ എഴുതിയ പറഞ്ഞ അവന്മാർ വന്നത് പറഞ്ഞതിനും Genghis Khan the great, Genghis Khan the great എന്ന് ആരും പറയത്തില്ല.
കാരണം ജയിച്ചവരാണല്ലോ ചരിത്രം എഴുതിയിട്ടുള്ളത്.
അല്ല, പക്ഷെ അല്ലല്ല, ഈ ചരിത്രം എങ്ങനെ എഴുതുന്നു ആരെഴുതുന്നു എന്നുള്ളതുകൊണ്ട് ഈ വെസ്റ്റേൺ ചരിത്രത്തിൽ അലക്സാണ്ടർ the great ഇല്ലേ പറഞ്ഞേ, അലക്സാണ്ടർ the greatness എന്താ, എന്തുകൊണ്ടാണ് വന്നേ?
ആ,
അയാൾ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് വന്ന് ചെറുപ്പത്തിൽ മരിച്ചു പോയി പോയി മനസ്സിലായില്ലേ?
അല്ല എല്ലാം വെട്ടിപ്പിടിച്ചോണ്ട് എല്ലാം വെട്ടിപ്പിടിച്ചു.
അതിനെക്കാട്ടി കൂടുതൽ പങ്കുപിടിച്ചാണ് മംഗോളിയൻ ജെങ്കിസ് ഖാൻ എന്ന് പറഞ്ഞാൽ.
ഉം.
അത് അവരുടെ ടെക്നോളജി എന്തായിരുന്നറിയോ?
ഉം.
അവർ ഹോഴ്സ് ബ്രീഡിങ് ടെക്നോളജി ആയിരുന്നു.
ഉം.
അതായത് പാഞ്ഞു പോകുന്ന കുതിരയിൽ നിന്ന് അമ്പെയ്യുക.
അമ്പെയ്യുന്നത്.
അത് അങ്ങനെ നോക്കണം ആ സ്റ്റെപ്പേഴ്സിന് വന്നത്. ഇപ്പം നമ്മൾ നോക്കണം, മംഗോള മംഗോളിയ എന്ന് പറയുന്ന വളരെ എന്താ പറഞ്ഞ വളരെ തീവ്ര കാലാവസ്ഥയുള്ള സ്ഥലത്തു നിന്ന് സ്റ്റെപ്പീസ് കൂടെ കൂടെ വന്നിട്ട് ലോകം മൊത്തം ഇപ്പോഴും ഏറ്റവും കൂടുതൽ ലോകത്ത് ജീൻ പൂൾ മംഗോളോയിഡ് ജീൻ പൂളാണ്. അവരവിടെ വന്നിട്ട് സ്ത്രീകളെ അതിക്രമിക്കുക, ബലാത്സംഗം ചെയ്യുക, തീ വെക്കുക. അവരുടെ ടെക്നോളജി എന്തായിരുന്നു? They invented fast moving horses.
ഉം.
അത് വന്നപ്പോഴത്തേന് ഈ ആ ടെക്നോളജിയായിട്ട് രൂപപ്പെടുത്തിയിട്ടില്ലായിരുന്നു ആര്? ഇപ്പം ടെക്നോളജി എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണും മാത്രമല്ല, ഹോഴ്സ് ബ്രീഡിങ് അതിൻ്റെ ഒരു വലിയ ടെക്നോളജി ആയിരുന്നു.
ഇതിൽ കൂടെ തന്നെ.
അത് കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അയൺ ടെക്നോളജിയും സ്റ്റീം കണ്ടെത്തപ്പോഴാണ് ഈ സ്റ്റീമും സ്റ്റീലും കൊണ്ടല്ലേ ഈ ബ്രിട്ടീഷുകാർ ലോകത്തെല്ലായിടത്തും പോയേ.
ഉം.
അവരുടെ കയ്യിൽ കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് എഴുതി വെക്കുന്ന തോക്കുണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ വാളയുള്ളായിരുന്നു.
അമ്പുകളുണ്ട്, അമ്പും വാളും.
അപ്പം അതുകൊണ്ട് ഈ ടെക്നോളജി ആര് കണ്ടുപിടിച്ചു? പക്ഷേ ഈ ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ടെക്നോളജി ഉള്ള സ്ഥലം ആരാണ്? അമേരിക്ക. അമേരിക്ക ലോകത്തെ പല പ്രാവശ്യം കൊല്ലാൻ ഉള്ള ആറ്റം ബോംബുണ്ട്. പക്ഷേ ഈ ആറ്റം ബോംബ് ഈ കൊറോണ വൈറസിനെ നേരിടാൻ ആറ്റം ബോംബ് കൊണ്ട് സാധിച്ചില്ല.
സാധിക്കില്ല,
ഇതാണ് മനുഷ്യൻ്റെ, കാരണം പ്ലേഗ് വന്നാണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ സിവിലിസ് വന്ന്, അതായത് ഇന്ന് നമ്മൾ തെക്കേ അമേരിക്കയുടെ ചരിത്രം വെച്ചാൽ തെക്കേ അമേരിക്കയിൽ ഈ ഗൺസ് ആൻഡ് ജേംസ് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ജേംസ് വന്നിട്ട് അത് പുതിയ ഒരു ജനിതക രൂപം, മനുഷ്യൻ്റെ കൊണ്ടുള്ള ജനിതകം, അവർക്ക് ഇതിനെ പ്രതിരോധിക്കാൻ ശക്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോൾ അമേ ഈ മെക്സിക്കോയിൽ ചെല്ലും, അവിടെ ചെല്ലും, ഇതെല്ലാം യൂറോപ്യൻസ് അവിടെ ഉള്ളത്. കാരണം അവിടുത്തെ അടിസ്ഥാന വർഗ്ഗങ്ങൾ ഓസ്ട്രേലിയയിലുള്ള ഉൾപ്പെടെ മരിച്ചുപോയി. കാരണം എന്താണ്? ഇവരുടെ ജേംസും ഇവരുടെ ശരീരത്തിലുള്ള ജേംസും മറ്റൊന്നും തമ്മിൽ താതാത്മ്യം പ്രാപിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു, മനുഷ്യൻ എങ്ങനെയാണ് മരിക്കുന്നത്, ഡിനോസറുകൾ എങ്ങനെയാണ് തീർന്നു പോയത് എന്ന് എന്നത് ചിലപ്പം ഭൂമിയിലുണ്ടാകുന്ന ഒരു വലിയ പൊട്ടിത്തെറിയോടുകൂടി തീരാം.
അവസാനിക്കാം.
അപ്പം ഞാൻ പറഞ്ഞ ഈ നമ്മൾ ലോക ചരിത്രത്തിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മൾ വലിയ സംഭവം എന്ന് പറയുന്നത് ഒരു സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാം കല്ലും മണ്ണുമാണ്. നമ്മൾ ഇന്ന് ലോകത്ത് കൊണ്ടിരിക്കുന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ ആണെങ്കിലും വിമാനമെല്ലാം അങ്ങനെയാണല്ലോ, മെറ്റലില്ലെങ്കിൽ ഈ സാധനമില്ലല്ലോ. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ കാഴ്ചപ്പാട് കംപ്ലീറ്റ് മാറും. അതായത് നമുക്ക് ശരിയാണ്, നമുക്ക് രോഗമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പം മനുഷ്യൻ നാൽപ്പത് വയസ്സിലും മുപ്പത് വയസ്സിലും കൂടുതൽ മരിച്ചവർ രോഗമാണ്. ഈ ഈ ശാസ്ത്രം കൊണ്ട് നമ്മുടെ ആയുസ് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്, പക്ഷെ ആരോഗ്യം കുറഞ്ഞിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്,
അപ്പം ആയുസ് കൂടുകയും ആരോഗ്യം കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥ. ടെക്നോളജി ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആകുമ്പം ഒരു കുഞ്ഞൻ വൈറസ് വന്ന് നമ്മളെ ഭയപ്പെടുത്തി ചെയ്യുന്ന അവസ്ഥ. അപ്പം ഈ മരണഭയം എല്ലായിടത്തും വന്നു ഇവിടെ കോവിഡ് സമയത്ത്. അപ്പോൾ കോവിഡ് സമയത്ത് മരണഭയം വന്നപ്പോൾ നമുക്ക് വാക്സിനേഷൻ വേണം. പക്ഷെ അന്നേരവും എന്താണ്, നമ്മൾ പ്രാർത്ഥിക്കും ഈ മഹാമാരി നമ്മളെ.
ഒഴിഞ്ഞു പോകുന്നേ,
അപ്പം ഇത് ചരിത്രത്തിലുടനീളമുണ്ട്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുമുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ തന്നെ എല്ലാ നൂറ് വർഷവും സ്പാനിഷ് ഫ്ലൂ എന്ന് പറയുന്ന കോടിക്കണക്കിന് ആൾക്കാരെ കൊണ്ടു നിർത്തി. ഇപ്പോഴീ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഏറ്റവും ശക്തമായ അമേരിക്കയ്ക്ക് ഏറ്റവും ശാസ്ത്രം വികസിച്ചെടുത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെട്ടു.
മരിച്ചുപോയി.
അതാണ് നമ്മൾ ചരിത്രത്തിൻ്റെ ഐറണി. നമ്മളിതെല്ലാം നേടിയിട്ടും ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവം വേണം. ദൈവമില്ലാതെ മനുഷ്യന്, കാരണം പരസ്പരം മനുഷ്യന് മനുഷ്യനിൽ ആശ്രയിക്കാൻ ഒക്കുന്നില്ല.
ജീവിക്കാൻ
മനുഷ്യനിൽ ആശ്രയിക്കാൻ വയ്യാതെ വരുമ്പോൾ മനുഷ്യന് തന്നെ സ്വയം വിശ്വാസവും മറ്റുള്ള മനുഷ്യരുടെ വിശ്വാസം കുറയുമ്പോഴും അതിനപ്പുറം ഒരു
ശക്തിയെ നമ്മൾ
ആ കാരണം ദൈവം ഇല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ ഒക്കില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ കൺസെപ്ച്വലിയാണ് പറയുന്നത്. കാരണം ശ്വാസം ഉള്ളിടത്തോളം വിശ്വാസം വേണം അല്ലേ?
മനസ്സിലായി.
നമ്മുടെ പേരൊരു വിശ്വാസമാണോ? ആണല്ലോ. എല്ലാവരും നമ്മളെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കഥയാണ് ഇത്.
പേര്
മിനിയാണ്, ഇത് ജോണാണ്, ഇതൊരു വിശ്വാസമാണ്. ഈ വിശ്വാസം എൻ്റെ തലയിൽ ജോണേന്ന് വിളിച്ച് ഞാൻ തിരിഞ്ഞു നോക്കും. ഇന്ന് വെച്ച് ടാഗിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ടെക്നോളജിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഈ ഈ എന്താ പറഞ്ഞേ, ജി പേ ഒക്കെ പോകുമ്പോൾ ഒരു സാധനം ഉണ്ടല്ലോ, അതുപോലെ ടാഗിങ് ആണ് ഇത്.
ക്യു ആർ കോഡ്
ഇപ്പോഴും മിനി എന്ന് വിളിച്ചാൽ മിനി തിരിഞ്ഞു നോക്കും, ജോണെന്ന് വിളിച്ചാൽ ഞാൻ തിരിഞ്ഞു നോക്കും. ഇത് ഈ ടാഗിങ് ബ്രെയിനിൽ
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
വർഷങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞ ഈ നമ്മൾ പറയുന്ന ടെക്നോളജി എല്ലാം ഏ ഇതിൻ്റെ ഓരോ ട്രാൻസ്ഫോർമേഷനാണ് ഓരോ സ്റ്റേജിൽ. ഈ ട്രാൻസ്ഫോർമേഷനൊക്കെ ഉണ്ടെങ്കിലും വീണ്ടും പ്രകൃതി നമ്മളെ
പരീക്ഷിക്കും.
പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ആ പ്രകൃതി നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പം ഇപ്പം ഈ മൃഗങ്ങൾ നമ്മുടെ വീടുകളിൽ കയറുന്നു. പന്നി നമുക്ക് പേടിയാണ്, ആനയെ നമുക്ക് പേടിയാണ്, കടുവ മനുഷ്യനെ പിടിക്കുന്നു. ഈ സാധനമെല്ലാം പണ്ടും ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പം ഈ നമ്മളിപ്പോൾ അതിന് പറയുന്നത് എന്താണ്? ഹ്യൂമൻ ആനിമൽ ഇൻ്റർഫേസ് എന്നും കോൺഫ്ലിക്റ്റ് എന്നൊക്കെ പറയും. ഈ പണ്ട് ഒരു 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 അമ്പതിനായിരം കൊല്ലം മുമ്പും ഏതാണ്
ആദിമ മനുഷ്യൻ പേടിച്ചിരുന്നതും ഈ പ്രകൃതി ശക്തികളെയും മൃഗങ്ങളെയും തന്നെയാണ്.
ഈ മൃ ഈ മൃഗങ്ങളെയും മൃഗങ്ങളെയാണ് അല്ലേ? അപ്പം ഇതിൽ നിന്ന് അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. അധികാരം വന്നപ്പോൾ ഇപ്പോഴും ആന വന്നാൽ നമ്മൾ ഓടും അല്ലേ?
ഉവ്വ.
പേപ്പട്ടി വന്നാൽ നമ്മൾ ഒഴിവാക്കും. ഇതേ സൈക്കോളജി, ഭയത്തിൻ്റെ സൈക്കോളജിയാണ് മനുഷ്യനെ ഭരിക്കുന്നത്. ആ ഭയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഓടുന്നത്.
ഓടുന്നത്.
നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് കൂടുതൽ ശമ്പളം കിട്ടുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും. ചിലർ വിചാരിക്കും എനിക്ക് കുറച്ച് പണം വരുമ്പം സ്വാതന്ത്ര്യം കിട്ടും. ചിലർ പറയുന്നത് ദൈവമേ എനിക്ക് സ്വാതന്ത്ര്യം തരണേ എന്നുള്ള. ഈ സീത ചെയ്ത അതാണ്.
ലക്ഷ്മണരേഖയ്ക്ക് പുറത്തേക്ക് ചാടി.
ലക്ഷ്മണ ഈ ലക്ഷ്മണരേഖ ഭയപ്പെടുത്തിയിട്ടാ അതിന് പുറത്ത് ചാടി അല്ലേ? അപ്പൊ ഈ ഈ അത് പക്ഷെ ഇതിൻ്റെ കഥ ശ്രീലങ്ക വേറെയാ.
അതുകൊണ്ടാണ് യുദ്ധം ഉണ്ടായത്. ആ
ശ്രീലങ്കയിൽ എന്താണ്? ഈ രാവണനല്ല വില്ലൻ, രാവണനാണ് ഹീറോ.
രാമനാണോ വില്ലൻ?
ആ ശ്രീലങ്കയിൽ അങ്ങനെ.
ആ ശരിയാ.
ശ്രീലങ്കയിൽ എന്താണ്? ഒരു സ്ത്രീയെ അവഗണിക്കുന്നു, എന്നിട്ട് പറയുന്നു ഒരു വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്നു.
ആ
അപ്പം നല്ല സുന്ദരനായ ഭയങ്കര ബ്രൈറ്റായ ശക്തിമാനായ പത്ത് തലയുള്ള, എന്ന് വെച്ചാൽ പത്തിരട്ടി ബുദ്ധിയുള്ള ഉള്ള ഒരു നല്ല കാമുകൻ വരുന്നു.
അത്രയും ബുദ്ധിയും ശക്തിയുള്ള ഒരാ
അവരെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകുന്നു.
ആ
ആ സ്വാതന്ത്ര്യത്തിൽ കൊണ്ടുപോകുമ്പോഴാണ് ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ വേണ്ടി മറ്റൊരു പുറ.
രാവണൻ വരുന്നത്.
അപ്പം ഈ ഞാൻ ശ്രീലങ്കയെ വെച്ച് കണ്ട രാമായണത്തിലെ ഹീറോ ആരാണ്?
രാവണൻ
രാവണൻ. അപ്പം ഈ രാവണൻ തട്ടിക്കൊണ്ടുപോയല്ല,
സ്വാതന്ത്ര്യം കൊടുക്കുന്നതാണ്.
അല്ലല്ലേ, no, she fell in love with him എന്നാ കാണിക്കുന്നത്. ഇവിടെ വരുമ്പോൾ അതിൻ്റെ കഥ എന്ത് ചെയ്യും? ഇതേ കഥ ലാവോസിൽ വേറെയാ, ഇതേ കഥ കംബോഡിയയിൽ വേറെയാണ്, അറിയാമല്ലോ, കമ്പരാമായണം ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പം അതായത് ഞാനീ പറയുന്നത് നമ്മുടെ ചില വിശ്വാസങ്ങൾക്ക് അടിസ്ഥാനമായ കഥകൾ പോലും കാലദേശങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടും.
ഉം. വ്യത്യാസപ്പെടുന്നുണ്ട്.
അതാണ് ചരിത്രം.
ഉം.
ഈ ശാശ്വത ചരിത്രം എന്ന് പറയുന്നൊരു
സംഭവം ഇല്ല.
ഇല്ല.
ചരിത്രവും എന്നും എന്നും മാറും.
ചരിത്രം എന്നും എന്നും മാറിക്കൊണ്ടിരിക്കും,
പറയുന്നവർക്കനുസരിച്ചും ചരിത്രം മാറാം.
മാറും. ഈ Charithrabhoomika എന്ന് പറയുന്നത് ഭൂമിയുടെ ചരിത്രവും, ഈ ചരിത്രം എന്ന് പറയുന്നത് ഭൂമിയും മനുഷ്യനും ഭൂമിയിലെ ചരാചരങ്ങളും പിന്നെ മുള്ളും ചെടിയും വെള്ളവും മണ്ണും മരവും ഒഴുക്കും അഗ്നിയും എല്ലാം ചേർന്നിട്ടുള്ള മനുഷ്യൻ്റെ ഭാഷയും ഭാവനയും അധികാരവും ആയുധവും എല്ലാം ചേർന്നിട്ടുള്ള കഥകളാണ്.
ഉം. ഉം. ഉം.
ഈ കഥകൾ ഓരോരുത്തർ കാലദേശമനുസരിച്ച് മാറ്റി മാറ്റി പറയും. ഈ കഥ ഗ്രീക്കുകാർ ഇലിയഡും ഒഡീസിയുമായിട്ട് പറയും.
ഉം.
ഈ കഥ ഷേക്സ്പിയർ മാക്ബത്തും ഒഥല്ലോയായിട്ട് പറയും. ഈ കഥ ഇപ്പോഴും നമ്മൾ ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും കഥകളായിട്ട് പറയും. ചാച്ചാ നെഹ്റു എന്നും ഗാന്ധിയുടെയും കഥകളായിട്ട് പറയും. ഈ കഥ മതങ്ങളിൽ അത് രക്ഷകൻ്റെയും മാറ്റങ്ങളുണ്ടാക്കുന്ന ബുദ്ധൻ്റെയും സിദ്ധാർത്ഥൻ എങ്ങനെ ബുദ്ധനായെന്നും യേശുവിനെ എങ്ങനെ ക്രൂശിച്ചെന്നും ഇതെല്ലാം കഥകൾ കൂടെയാണ് ചരിത്രം രൂപപ്പെട്ടു വരുന്നത്. ചരിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നരേറ്റീവ്സാണ്. History is a narrative.
ഉം.
ആ കഥകൾ ഭാഷയനുസരിച്ചും അധികാര രൂപങ്ങളനുസരിച്ചും കാലദേശങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഏറ്റവും നല്ല കഥകൾ നിലനിൽക്കും. അതുകൊണ്ടാണ് ഇപ്പോഴും നമുക്ക് രാമായണവും മഹാഭാരതവും ഇലിയഡും അത് അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും ഒഥല്ലോ വായിക്കുന്നതും ജൂലിയസ് സീസർ വായിക്കുന്നതും ഈ നമ്മൾ ഈ പറയുന്ന ഡോസ്റ്റോവ്സ്കിയുടെ ബ്രദേഴ്സ് കരമസോവ് ആയാലും ഈ കഥകളാണ്.
മഹാഭാരതവും ബൈബിളും ഖുറാനും വായിക്കുന്നതെല്ലാം.
ശാസ്ത്രങ്ങൾ പോലും, ശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഭാവനയിലുണ്ടാകുന്നൊരു സാധനമാണ്.
ഉം.
ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സ്വയം തീരുമാനിക്കും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഉം.
അപ്പം അങ്ങനെ നമ്മുടെ പഴയ ഫോണിൽ നിന്ന് പുതിയ ഫോണിലേക്ക് വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങളില്ലേ?
ഉം.
ഇതൊക്കെ ഉണ്ടായെങ്കിലും, അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഉണ്ടായെങ്കിലും മനുഷ്യൻ ഇപ്പോഴും പരിമിതികളുള്ളൊരു ഒരു ഒരു ജീവിയാണ്.
ജീവി തന്നെ.
ഏറ്റവും ദുർബലനായ ഒരു ജീവിയാണ് മനുഷ്യൻ മറ്റു മനുഷ്യരിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോഴും മൃഗങ്ങളെ പേടിയാണ്, നമുക്ക് അഗ്നിയെ പേടിയാണ്, നമുക്ക് ഇടിമിന്നലിനെ പേടിയാണ്, നമുക്ക് മഴയെ പേടിയാണ്, നമുക്ക് വെയിലിനെ പേടിയാണ്.
ചൂടുള്ളിടത്ത് നമ്മൾ കുട ഉണ്ടായാലേ പറ്റത്തുള്ളൂ. അപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇരുകാലി മൃഗമായ മനുഷ്യന്, മൊത്തത്തിൽ ചെറിയൊരു മനുഷ്യന് നമ്മുടെ ബ്രെയിനിന് മാത്രം മറ്റുള്ളതിനെക്കാട്ടി ഭാരമുണ്ട്. ഈ ബ്രെയിനാണ് നമ്മൾ ഈ പറയുന്ന മനസ്സെന്ന് പറയുന്നത്, ഹൃദയം എന്ന് പറയുന്നത്, സ്നേഹമെന്ന് പറയുന്നത്, ദേഷ്യം എന്ന് പറയുന്നത്, ഇതൊക്കെ ബ്രെയിനിലുള്ള
വികാരങ്ങളാണ്.
വികാരങ്ങളാണ്. ആ ജീവൽ ബോധമാണ്, ന്യൂറോ നെറ്റ്വർക്ക് തന്നെയാണ്. മരിച്ചു കഴിഞ്ഞ് നമുക്ക് എന്തോന്ന് അറിയാൻ പോകും? ഇല്ലല്ലോ.
ഇല്ല.
അതുവരെയുള്ള കഥകളാണ് ഈ പറയുന്നതെല്ലാം. നമ്മളെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഓർമ്മകളാണ് അല്ലേ? ഓർമ്മ നശിക്കുമ്പോൾ മനുഷ്യനുണ്ടോ? ഇല്ല. മനുഷ്യനെന്ന് പറഞ്ഞാൽ എല്ലാ ഓർമ്മകളാണ്. ആ ഓർമ്മകളെല്ലാം ഇങ്ങനെ വിഷ്വൽസായിട്ടുള്ള കഥകളായിട്ടാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് ഭാവന വരുന്നത്. ഭാവനയില്ലെങ്കിൽ മനുഷ്യനില്ല, ഭാഷയില്ലെങ്കിൽ മനുഷ്യനില്ല, മസ്തിഷ്കമില്ല.
അപ്പോൾ ഓർമ്മകൾ തന്നെയാണ് ചരിത്രം.
ഓർമ്മകളാണ് ചരിത്രം, ഓർമ്മകളാണ് മനുഷ്യൻ. ഓർമ്മകളില്ലെങ്കിൽ മനുഷ്യനില്ല, ചരിത്രമില്ല.
മനുഷ്യനുമില്ല, ചരിത്രമില്ലേ ഇല്ല.
അപ്പം ഓർമ്മകളെ വീണ്ടെടുക്കാം.
അതെ, ഇനിയും നമുക്ക് വീണ്ടും കാണാം.
ഇനിയും എപ്പോഴും കാണാം.
വീണ്ടും ഒരുപാട് ഓർമ്മകളുമായി, ഒരുപാട് ചരിത്രത്തിലെ കഥകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി ശ്രീ J S Adoor sir.
നന്ദി.